നിലമ്പൂരിന്റെ വികസനത്തിൽ നഗരസഭാ സമിതിയെയും പ്രതിപക്ഷത്തെയും കടന്നാക്രമിച്ച് നിലമ്പൂർ വികസന സമിതി കഴിഞ്ഞ അഞ്ച് വർഷം നഗരസഭാ ഭരണവും സംസ്ഥാന ഭരണവും ഒരു മുന്നണിയായിട്ടും വികസനം സാധ്യമായില്ലെന്നും പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനവും ആശാവഹമായില്ലെന്നും നിലമ്പൂർ വികസന സമിതി ആരോപിച്ചു നിലമ്പൂർ നഗരസഭാ ശുഷ്കാന്തി കാണിച്ചില്ല വികസനവും ക്ഷേമപ്രവർത്തനങ്ങളും നടത്തുന്നതിൽ ഭരണപക്ഷം പരാജയപ്പെട്ടപ്പോൾ തിരുത്തൽ ശക്തിയാവാൻ പ്രതിപക്ഷത്തിന് സാധിച്ചില്ലെന്നും നിലമ്പൂർ വികസന സമിതി വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി നാടിന്റെ വികസനം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവരെ തെരഞ്ഞെടുപ്പിൽ മുന്നണികൾ മത്സരിപ്പിക്കണമെന്നും അത്തരക്കാരെ വിജയിപ്പിക്കാൻ വോട്ടർമാർ ജാഗ്രത കാണിക്കണമെന്നും വികസന സമിതി ആവശ്യപ്പെട്ടു നഗരസഭയിലെ മിക്ക റോഡുകളും സഞ്ചാരയോഗ്യമല്ലാത്ത വിധം തകർന്ന നിലയിലാണ് നിർമ്മാണം പൂർത്തീകരിച്ച് കേവലം മാസങ്ങൾ പിന്നിടുമ്പോൾ റോഡുകൾ തകരുന്ന അവസ്ഥയിലാണ് ഇത് നിർമ്മാണത്തിലെ അഴിമതിയും അപാകതയുമാണെന്ന് വികസന സമിതി അഭിപ്രായപ്പെട്ടു നിലമ്പൂരിന്റെ സമഗ്ര വികസനത്തിന് വികസനരേഖാ വിഷൻ വികസന സമിതി പ്രഖ്യാപിച്ചു ജനങ്ങളോടും നാടിനോടും പ്രതിബദ്ധതയും സത്യസന്ധരും കാര്യശേഷിയും വികസന കാഴ്ചപ്പാടുള്ള വ്യക്തികളെ സ്ഥാനാർത്ഥിയാക്കുക പ്രകടന പത്രികയിൽ നടപ്പിലാക്കുവാൻ സാധിക്കുന്ന പദ്ധതികളും സേവനങ്ങളും മാത്രം ഉൾപ്പെടുത്തുക തുടങ്ങിയവയാണ് വിഷൻ രണ്ടായിരത്തി പ്രധാനമായും മുന്നോട്ട് വയ്ക്കുന്ന ചന്തകുന്ന് ബസ് സ്റ്റാൻഡ് കെട്ടിടം ആധുനിക സൗകര്യത്തോടെ അടിയന്തരമായി നിർമ്മിക്കണം നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ ആധുനിക സൗകര്യത്തോടെ ടോയ്ലറ്റ് ക്ലോക്ക് റൂം ചാലിയാർ കരിമ്പുഴ കുതിരപ്പുഴ എന്നിവിടങ്ങളിൽ ഫ്രണ്ട് സായാന പാർക്ക് നഗരത്തിൽ ടൂറിസം ഇൻഫർമേഷൻ കൗണ്ടർ എന്നിവ ഉടൻ യാഥാർത്ഥ്യമാക്കണം വന്യമൃഗങ്ങളിൽ നിന്ന് കർഷകരെയും നാടിനെയും സംരക്ഷിക്കാൻ വനം വകുപ്പുമായി ചേർന്ന് പദ്ധതി വേണം തെരുവുനായ്ശല്യത്തിന് സ്ഥിരപരിഹാരം കാണണം ശുചിത്വ നിലമ്പൂരിന്റെ ഭാഗമായി വിവിധ സ്ഥലങ്ങളിൽ ഡസ്റ്റ് ബിൻ പൊതു എന്നിവ സ്ഥാപിക്കണം ഭൂരഹിതരായ കുടുംബങ്ങൾക്ക് ഫ്ളാറ്റ് സംവിധാനം തുടങ്ങി പദ്ധതികളും നിലമ്പൂർ വികസന സമിതി ഉന്നയിക്കുന്നുണ്ട് മധ്യം മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ശക്തമായ ബോധവൽക്കരണവും ജാഗ്രതാ സമിതികളും സംഘടിപ്പിക്കുക ലഹരിക്ക് അടിമപ്പെട്ട വ്യക്തികളെ സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാൻ പദ്ധതികൾ ആവിഷ്കരിക്കുക യുവതി യുവാക്കൾക്ക് വിവിധ തൊഴിൽ പരിശീലനം നൽകാൻ പദ്ധതി തയ്യാറാക്കുക പ്രൊഫഷണൽ സിവിൽ സർവീസ് മേഖലകളിൽ വ്യക്തിത്വങ്ങളെ വാർത്തെടുക്കാൻ പദ്ധതി തയ്യാറാക്കുക കെ എം ജി റോഡ് വീതി വർദ്ധിപ്പിച്ച് ഗതാഗത യോഗ്യമാക്കുവാനും നിലമ്പുൽ ബൈപാസ് റോഡ് യാഥാർത്ഥ്യമാക്കുവാനും വകുപ്പ് തലത്തിൽ സമ്മർദ്ദം ചെലുത്തുക നഗരത്തിൽ റിംഗ് റോഡ് നിർമ്മിക്കുക വ്യാപാരി വ്യവസായി സംഘടനകളുമായി യോജിച്ച് പദ്ധതികൾ തയ്യാറാക്കി വാണിജ്യം പുഷ്ടിപ്പെടുത്തുക ഗുരുതര രോഗികൾ നിർദ്ധനരായ വിധവകൾ ഭിന്നശേഷിക്കാർ വിദ്യാർത്ഥികൾ അപകടം സംഭവിച്ചവർ തുടങ്ങിയവരെ അടിയന്തരമായി സഹായിക്കുവാൻ ചെയർമാന്റെ പേരിൽ ദുരിതാശ്വാസ നിധി രൂപീകരിക്കുക എം പി എംഎൽഎ ജില്ലാ പഞ്ചായത്ത് എന്നിവരുടെ സഹകരണത്തോടെ ജില്ലാ ആശുപത്രിയുടെ വികസനം പൂർത്തീകരിക്കുക ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിന് സൗകര്യപ്രദമായ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കാൻ നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും നിലമ്പൂർ വികസന സമിതി ആവശ്യപ്പെടുന്നുണ്ട് വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂർ വികസന സമിതി പ്രസിഡന്റ് അഹമ്മദ് കുട്ടി കാപ്പിൽ ആർ കെ മലയത്ത് കെ ആർ സി നിലമ്പൂർ സുരേഷ് മങ്ങാട്ട് തൊടിക എന്നിവർ സംബന്ധിച്ചു ത്രിതല പഞ്ചായത്തുകൾ സാധാരണക്കാരന്റെ ജീവിതവുമായി അഭേദ്യമായ ബന്ധമുള്ളതാണ് അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് സാധാരണ ജനങ്ങൾ നോക്കിക്കാണുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ കാര്യങ്ങൾ പരിശോധിച്ചാൽ വേണ്ടത്ര ആശാവഹമായ രൂപത്തിലല്ല പ്രവർത്തനങ്ങൾ നടന്നത് ഭരണപക്ഷമായാലും ശരി പ്രതിപക്ഷമായാലും ശരി ബിലോ ആവറേജ് ലെവലിലാണ് കാര്യങ്ങൾ നീക്കിയത് അപ്പോൾ ഇതിൽ നിന്ന് മാറ്റം അനിവാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് നിലമ്പൂർ വികസന സമിതി വികസന രേഖ വിഷൻ രണ്ടായിരത്തി മുപ്പത് നിലമ്പൂർ എന്ന പേരിൽ നിലമ്പൂരിന്റെ സമഗ്രമായ വികസനത്തിന് നിസ്തുലമായ പങ്ക് നൽകാൻ പറ്റുന്ന ഒരു സൂചന ഫലകം ഒരു സൂചക ഫലകം ഒരു രേഖയായി പൊതുജന സമക്ഷം സമർപ്പിക്കുന്നത് അതിന്റെ മുന്നോടിയായിക്കൊണ്ടാണ് ഈ പത്രസമ്മേളനം നാം സംഘടിപ്പിക്കുന്നത് ഇനി വിവിധ രാഷ്ട്രീയ പാർട്ടികളെയും മുന്നണികളെയും സ്ഥാനാർത്ഥികളെയും എല്ലാം നമ്മൾ ഈ രേഖകളുമായി സമീപിക്കുന്നുണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രകടന പത്രികയുടെ കോപ്പി നമ്മളും സ്വീകരിക്കുന്നുണ്ട് ഇതെല്ലാം നമ്മൾ ഫയലിൽ വെക്കുന്നുണ്ട് കാര്യങ്ങൾ നിരീക്ഷിക്കും പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം അതിന്റെ ഫലം പലപ്പോഴായിട്ട് പല ഘട്ടങ്ങളിലും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട് ഈ വരുന്ന ത്രിതല പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിവിടെ കൂടിയിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ് ത്രിതല പഞ്ചായത്തുകളുടെ ഭരണമെന്ന് പറയുന്നത് ഈ വരാൻ പോകുന്ന ഭരണസമിതി എങ്ങനെയുള്ളവരായിരിക്കണം ഏത് രീതിയിലായിരിക്കണം അവരുടെ പ്രവർത്തനം എന്നുള്ള ഈ കാര്യത്തിൽ വികസന സമിതിക്ക് ചില മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കാനുണ്ട് ഞങ്ങളുടേതായ ചില അജണ്ടകളുണ്ട് അത് എന്തിനു വേണ്ടിയും ചോദിച്ചാൽ നമ്മുടെ നാടിന്റെ വികസനം മാത്രമാണ് നമ്മൾ ലക്ഷ്യമെക്കുന്നത് ഞങ്ങൾക്ക് വികസന സമിതിക്ക് രാഷ്ട്രീയമില്ല അംഗങ്ങൾക്കുണ്ടാവാം ഞങ്ങൾ ഒരു കക്ഷിയുടെയും പക്ഷം പിടിച്ചിട്ടില്ല പിടിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ കാലയളവ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം வளரே பிரதானப்பட்டதாய் ரியஸ் பியூரோ நிலம்பூர்